இயற்கை நம்மட குப்பத்தில் என்ன ஒரு சொஹோட வட வரையிரே வாக்காலுலண்ட அந்த ஹலீது ده நம்மட ஊரே குச்ச வாக்காலுல பள்ளியுまい வடக்க கண்டபுரத்துன வாக்காலுல பள்ளி உதாரணத்தின் முன்னு நம்மட பள்ளி இந்த பள்ளி നാട്ടിലുണ്ടാകുമ്പോൾ സ്ഥിരമായി വന്നിരുന്ന ഒരു ചെറുപ്പക്കാരനായി അലങ്കനീയമായ വിധി ഉത്തരം നൽകിക്കൊണ്ട് ഒരു അപകടത്തിൽ അദ്ദേഹം മരണപ്പെടുകയാണ് വളരെ അകച്ഛമായി നിലക്കാതെ വന്ന ഒരു മരണം അല്ലെങ്കിൽ അടുത്ത ദിവസം പ്രവാസി ഭാരതീയ ദിനം എന്ന ഒരു ദിനമു പ്രവാസികളായ ആളുകളെ പറ്റി അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും മറ്റുമൊക്കെ ഉണർത്തുന്നതിന് വേണ്ടി നമ്മുടെ സർക്കാർ ഉണ്ടാക്കിയ ഒരു നിയമമാണ് അല്ലെങ്കിൽ ഒരു ദിവസമാണ് പ്രവാസികളെ ഓർക്കുകയും പ്രവാസി പ്രവാസം എന്നതിനെ പറ്റിയൊക്കെ മനസ്സിൽ ഒരു ധാരണ ഉണ്ടാകുകയൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് ജനുവരി ഒമ്പത് അങ്ങനെ ഒരു ദിനമായി നിശ്ചയിച്ചിട്ടുള്ളത് അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കേണ്ട ഒരു കാര്യം വാസ്തവത്തിൽ നമ്മളൊക്കെ പ്രവാസികളാണ് എന്നാണ് വിശുദ്ധ ഇസ്ലാം നമ്മുടെ പ്രവാസികളെന്ന് പറഞ്ഞാൽ സ്വന്തം നാട്ടിലല്ലാതെ ജീവിച്ചു കൊണ്ടിരിക്കുന്നവർ എന്നാണ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാട്ടിലെ ബംഗാളികളും അതുപോലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന തൊഴിലാളികളെ പറ്റി നമുക്ക് എന്ന് പറയാം കാരണം അവർ അവരുടെ സ്വന്തം നാട്ടിലല്ലാതെ മറ്റൊരു നാട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് അതുപോലെ ഗൾഫ് രാജ്യങ്ങളിൽ പോയി ജീവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാരെ സംബന്ധിച്ചും അവരൊക്കെ പ്രവാസികളാണ് അപ്പൊ ഈ പ്രവാസം എന്നതിൽ വിഷുദ്ധ ഇസ്ലാം നമ്മെ വളരെയധികം ഓർമ്മിപ്പിച്ച ഒരു സംഗതിയാണ് പ്രവാസത്തെ സംബന്ധിച്ച് റസോലിഅലിമ പറഞ്ഞിട്ടുള്ളത് നമ്മളൊക്കെ പ്രവാസികളാണ് അല്ലെങ്കിൽ പ്രവാസികളുടെ മനസ്സോടുകൂടി നമ്മൾ ജീവിക്കേണ്ടവരാണ് എന്നാണ് റസൂല പറഞ്ഞത് ഇവരുമാർ ഗർഭാവ്വിനെ തോളിൽ കൈവെച്ച് ടോളിൽ ഇങ്ങനെ തട്ടിക്കൊണ്ട് പറഞ്ഞു നീ ഒരു പ്രവാസിയെ പോലെ ജീവിക്കണം ജീവിക്കണം ഔ പോലെ പോലെ എന്ന് എന്ന് പ്രവാസിയെ പറഞ്ഞാൽ അത് പ്രവാസികളായി ജീവിച്ച ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു സംഗതിയാണ് പ്രവാസിയുടെ മനസ്സിന്റെ ഒരു പ്രത്യേകത അവന് എപ്പോഴും അവൻ്റെ മനസ്സിലുണ്ടാവുക നാട് അവൻ്റെ നാട്ടിൽ എന്തെങ്കിലും സമ്പാദിക്കണം എന്ന ഒരു അധമ്യമായ ആഗ്രഹമാണ് യഥാർത്ഥത്തിൽ ജീവിതത്തെ പറ്റി ആലോചിക്കുന്ന ഒരു അതിനു വേണ്ടിയാണ് വിദേശത്ത് പോയി അവരെ കഷ്ടപ്പെട്ട് വിഷമിച്ചു കൊണ്ട് അധ്വാനിക്കുന്നത് അങ്ങനെ അധ്വാനിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ നാട്ടിലേക്ക് എന്തെങ്കിലും എത്തിക്കാനും നാട്ടിൽ വല്ലതും സമ്പാദിക്കാനും ഒരു വീടുണ്ടാക്കാൻ സാധിച്ചാൽ അല്ലെങ്കിൽ കുറച്ചെന്തെങ്കിലുമൊക്കെ സ്വത്ത് ഇവിടെ സമ്പാദിക്കാൻ സാധിച്ചാൽ അങ്ങനെ അവൻ സമ്പാദിച്ചാൽ അവനറിയ ഞാൻ എന്തായാലും കലാകാരൻ എന്നും ഈ വിദേശത്ത് ജീവിക്കുന്ന ഒരാളല്ല ഏത് സമയത്തും ഇവിടുന്ന് ഞാൻ എക്സിറ്റിൽ പോകേണ്ടി വരും എന്ന് അവനറിയ അതുകൊണ്ട് തന്നെ ഞാൻ മടങ്ങി ചെന്നാൽ മടങ്ങി ചെന്നാൽ എന്റെ നാട്ടിൽ എനിക്ക് മാന്യമായി ജീവിക്കാനുള്ള വക ഞാൻ ഉണ്ടാക്കണം ഇപ്പോ എന്റെ നാട്ടിലുള്ള കുടുംബത്തിനും എനിക്കും കുടുംബത്തിനും അതുണ്ടാക്കണം എന്ന മനസ്സാണ് ഈ ഒരു മനസ്സാണ് പ്രവാസിയുടെ യഥാർത്ഥത്തിലുള്ള നേർക്കുനേരെ ചിന്തിക്കുന്ന ഒരു പ്രവാസിയുടെ മനസ്സത ആ ഒരു മനസ്സുള്ളവരാകണം നമ്മൾ ദുനിയാവിൽ ജീവിക്കുമ്പോൾ എന്നാണ് റസോർ തായാലി സിനിമ ഇവിടെ കട്ടി കട്ടിയുണർത്തിക്കൊണ്ട് പറയുന്ന കാര്യം വിപരീതമായി ഒരാൾ വിദേശത്ത് പോയി അവിടെ സുഖമായി അങ്ങനെ കുറേ കാലം ജീവിച്ച് അവിടെ അടിച്ച് പൊളിച്ച് ഇഷ്ടം പോലെ പണം കയ്യിലുണ്ട് അതൊക്കെ അനുസരിച്ച് അങ്ങനെ ജീവിച്ച് നാട്ടിൽ യാതൊന്നും സമ്പാദിച്ചിട്ടില്ല നാട്ടിലേക്കൊന്നും സമ്പാദിച്ചിട്ടില്ല അങ്ങനെ ഒരു ദിവസം എന്തായാലും അവിടെ നിന്ന് ഈ നാട്ടിലേക്ക് അവൻ പോരേണ്ടി വരും എന്തൊരു സിറ്റുവേഷൻ എന്തൊരവസ്ഥയിലാണ് ഉള്ളത് അതുകൊണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥയാകുമ്പോൾ അവൻ നാട്ടിലേക്ക് വന്നാൽ അവൻ്റെ മനസ്സെന്തായിരുന്നു അവന്റെ മനസ്സെന്തായിരിക്കും വല്ലാത്തൊരു നഷ്ടം ഇത്ര കാലം ഇത്ര ശമ്പളം കിട്ടി ഇത്ര അധികം സുഖമായി അവിടെ എങ്ങനെ കഴിഞ്ഞുകൂടി നാട്ടിൽ വന്നിട്ട് ഒന്നുമില്ല നാട്ടിലെനിക്ക് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ എന്ന വ്യഥയും പ്രയാസവും ബുദ്ധിമുട്ടുമായി കൊണ്ട് തന്നെയാണ് അവൻ നാട്ടിലേക്ക് വരാൻ ഇതേ ഒരു അവസ്ഥ മനുഷ്യർക്ക് ദുനിയാവിൽ നിന്ന് പോകണ സന്ദർഭത്തിൽ ഉണ്ടാകാൻ പാടില്ല അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഒരു പ്രവാസിയാകി എന്ന രീതിയിൽ ഈ ദുനിയാവിൽ ജീവിക്കേണ്ടതുള്ളൂ കാരണം നിങ്ങളുടെ യഥാർത്ഥ ജീവിക്കേണ്ട നിങ്ങൾക്ക് ജീവിക്കേണ്ട സ്ഥലം അത് ഈ ദുനിയാവല്ല അതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത് വിശുദ്ധ കുറാൻ പറയുന്ന സുഹൃത്തു പ്രവാചകന്മാരൊക്കെ പറഞ്ഞ സംഗതികൾ പറയുന്ന ദയാക്കാവും ആദ്യം അയാൾ ദുര്യാ മത്താണുണ്ട് ജനങ്ങളെ ഈ ദുര്യാവ് എന്ന് പറഞ്ഞാൽ ഇത് കുറെ വിഭവങ്ങൾ ഒരു വിഭവങ്ങളുടെ ലോകമാണ് ആഹ് സ്വഭാവം എന്നും നിൽക്കേണ്ട സ്ഥലം എന്നെന്നും നിങ്ങൾക്ക് കഴിഞ്ഞു പോടേണ്ടത് അത് ആഹ്റത്താകട്ടോ എപ്പോഴും ഓർമ്മിക്കും മറ്റൊരു ആയത്തിന് പുറത്തൊരു അംഗഭോത്തിൽ നമുക്ക് കാണാൻ കഴിയും വമാഹാദിയിൽ അറിയാത്ത ദുനിയ ഇല്ല ലഹുവിൻ വരെയും ദുരിയാവ് എന്ന് പറഞ്ഞാൽ അതിൽ കുറെ തമാശയും കളിയും ആസ്വാദനങ്ങളും ഒക്കെ നിറഞ്ഞതാണ് ദുനിയാവ് ദുനിയവർ എന്നാൽ ജീവിതം എന്ന് പറയുന്നത് യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത് അത് ആഹ്ല ആഹ്ലത്തിലാണ് ജീവിതം എന്ന് പറയുന്നത് ലോകാനു ലോകാനുയാടമോണീ കാര്യം അവര് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അതുകൊണ്ട് എന്താണിപ്പോ നമ്മൾ ചെയ്യേണ്ടത് ദുനിയ ഭാഗ മറന്ന് വെറും ആ രീതിയിൽ ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇപ്പോ ഒരു പ്രവാസി ആണെങ്കിൽ അവിടെ പട്ടിണിയും പരിവട്ടവും കടന്നതും എല്ലാം ഉണ്ടായിട്ടും അതൊക്കെ ഉപേക്ഷിച്ച് അവിടുത്തെ സൗകര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചോ ജീവിക്കണം എന്നാണോ അങ്ങനെ പരിശോധിച്ച് എല്ലാം പറയുന്നില്ല നിങ്ങൾ മടങ്ങി ചെല്ലേണ്ട ഇടത്ത് നിങ്ങൾ എപ്പോഴും ഓർമ്മ വേണം അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അവിടെ ജീവിക്കാൻ ആവശ്യമായ വിഭവങ്ങൾ അവിടുത്തെ സൗകര്യങ്ങൾ അത് നിങ്ങൾ ധാരാളമായി ഉണ്ടാക്കണം അതിൽ നിങ്ങൾ ശ്രമിക്കണം എന്നേ പറയുന്നു വലിയ ധനികനായിരുന്ന കാറൂനെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിശുദ്ധ ഖുർആാൻ പറഞ്ഞു തരുന്നുണ്ട് പാറുവിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ വിശുദ്ധ ഖുഹാൻ ഒരു വാചകമുണ്ട് അതിതാണ് അള്ളാഹു നിരക്ക് നൽകിയത് എന്താണോ അതുകൊണ്ടൊക്കെ ദാരുരാളത്ത് പല ലോകം നേടാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കും എന്താണ് പഠിച്ചോൺ തന്നത് എന്ന് ഓരോരുത്തരും അറിയിച്ചാൽ മതിയല്ലോ ഓരോരുത്തർക്കും എന്താണ് പഠിച്ചോൺ തന്നത് അതനുസരിച്ച് പരമാവധി പരലോകം നേടാൻ അവർ ശ്രമിക്കുക അതായത് പരലോകത്തേക്ക് അത് ഒരു നിക്ഷേപമായി വെക്കുക എന്നർത്ഥം പരലോകത്തേക്ക് നിക്ഷേപമായി വെക്കുക എന്ന് പറഞ്ഞ അർത്ഥം സാധ്യസായ നെയ്യത്തോടുകൂടി പല പ്രതിഫലം ലഭിക്കണം എന്ന കൂടി നല്ല കാര്യങ്ങൾ ചെയ്യുക പണമുള്ളവരാണെങ്കിൽ പണം അതിനനുസരിച്ച് ചെലവഴിക്കുക അതുപോലെ തന്നെ സ്വാധീനവും മറ്റ് സൗകര്യം ഉണ്ടെങ്കിൽ ആ സ്വാധീനവും ചെയ്യുമ്പോഴും ആ ഒരു നെയ്യത്തോടുകൂടി ആ സ്വാധീനം ഉപയോഗപ്പെടുത്തുക രോഗിയായി കഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് അതാണ് അവാഹം തുര്യാവൻ തന്നതെങ്കിൽ ആ രോഗം നാളെ തനിക്ക് ഗുണകരമാക്കി മാറ്റാൻ എന്താണോ ചെയ്യേണ്ടത് ആ രീതിയിൽ നമ്മൾ ചെയ്യുക ഓരോരുത്തർക്കും ഉയർന്ന പൊസിഷൻ സ്ഥാനമൊക്കെ ആവശ്യം ചെയ്ത് ആ സ്ഥാനം അത് ഈ ദുനിയാവിൽ അല്ലെങ്കിൽ പല ലോകം നഷ്ടപ്പെടാത്ത രീതിയിൽ അത് ഉപയോഗിക്കാൻ ഓരോരുത്തർക്കും എനിക്കൊന്നും പണക്കം തന്നിട്ടില്ല എന്ന് പറയാവുന്ന യാതൊരു മനുഷ്യനും ഉണ്ടാവില്ല എല്ലാ മനുഷ്യന്മാർക്കും ചില ആൾക്കാർക്ക് ബുദ്ധി കൊടുത്തിട്ടുണ്ട് ചില ആൾക്കാർക്ക് മറ്റേതെങ്കിലും രീതിയിലുള്ള സംഗതികൾ നൽകിയിട്ടുണ്ട് രോഗമായിരിക്കും കഷ്ടപ്പാടായിരിക്കും ദുരിതമായിരിക്കും അങ്ങനെ കിട്ടിയ ആളുകൾ ഉണ്ടാവും അതും പരലോകത്ത് ഗുണകരമായ രീതിയിൽ അത് മാറ്റണം അതല്ല വലിയ സൗഖ്യവും സൗന്ദര്യവും സുഖവും അങ്ങനെയൊക്കെ നൽകിയ ആളുകൾ ഉണ്ടാവും അതും പരലോകത്ത് ഉണ്ടാക്കുന്ന ഒരു രീതിയിലേക്ക് അത് മാറ്റണം അതെങ്ങനെയൊക്കെയാണ് മാറ്റുക അതൊക്കെ വിശദീകരിച്ച പറഞ്ഞു തന്നിട്ടുണ്ട് വലിയ പ്രയാസത്തിൽ ഈ കഷ്ടപ്പാടും ദുരിതവും ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക് അത് പരലോകത്ത് ഗുണകരമാക്കി മാറ്റാൻ വലിയ പ്രയാസൊന്നും ആകാംശ ആവശ്യമില്ല അവരുടെ നീയത്ത് നന്നാകണം അവർ ക്ഷമിക്കണം ഇതൊക്കെ എനിക്ക് കൂലി കിട്ടുന്ന ഒരു കാര്യമാണ് എന്ന് എന്നവര് മനസ്സിലൊരു വിശ്വാസം വേണം അതോടുകൂടി തന്നെ ആ സംഗതികൾ മുഴുവൻ ഒരു ഡെപ്പോസിറ്റായി പരലോകത്തേക്ക് അങ്ങനെ നീങ്ങുക നമ്മൾ കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന വേദനിക്കുന്ന ദുരിതം അനുഭവിക്കുന്ന ദുരിതവും കഷ്ടപ്പാടും വേദനയും ബുദ്ധിമുട്ടുമൊക്കെ അതങ്ങനെ ഒരു ചാനലായിക്കൊണ്ട് പരലോകത്തേക്ക് അങ്ങനെ ഒരു നിക്ഷേപമായി നീങ്ങിക്കൊണ്ടിരിക്കും എന്നാണ് പറഞ്ഞത് അങ്ങനെ ആ രീതിയിൽ വപുദ്ധ ഭീമ ആണ് അപ്പോൾ എന്താണോ നൽകിയത് അതുകൊണ്ട് നീ നേടണം അധുനിയ നേടണം എന്നാൽ നിനക്ക് ദുനിയാ നൽകിയത് അത് നീ പാട പാഠമറക്കേണ്ടതൊന്നുമില്ല അത് പാട നീ ഉപേക്ഷിക്കേണ്ടതൊന്നുമില്ല ദുനിയാവ് അള്ളഹ നൽകിയതിനനുസരിച്ച് നീ ഉപയോഗപ്പെടുത്തിക്കോ അള്ളാഹു നൽകിയ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താം അള്ളാഹു നൽകിയ സമ്പത്ത് എന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താം ഇങ്ങനെ എന്തൊക്കെ നിനക്ക് അള്ളാഹു നൽകിയിട്ടുണ്ടോ അത് ദുനിയാവിൽ അള്ളാഹു അനുവദിച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നീ പരമാവധി അള്ളാഹുവെ പരലോകത്തേക്ക് നേരിടുക പരലോകത്തേക്ക് നീ സമ്പാദ്യം ഉണ്ടാക്കുക എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത് അപ്പൊ ഒരു പ്രവാസിയോടും സാധാരണ ഒരല്പം ബുദ്ധിയുള്ള ആളുകളൊക്കെ എല്ലാ പ്രവാസികളോടും ഉപദേശിക്കേണ്ട കാര്യം അതാണ് നാട്ടിൽ മടങ്ങി വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടാകണം എന്നാണ് ആളുകൾ എല്ലാവരും പറയാം ഏകദേശം ഒരു കാര്യബോധങ്ങൾ എല്ലാവരോടും പറയും മടങ്ങി വരാനുള്ള നാട്ടിലേക്കാണ് അവിടെ എന്തെങ്കിലും ഉണ്ടാക്കണം അവിടെ ഒന്നും ഉണ്ടാക്കാതെ കയ്യും വീത് മടങ്ങിയത് വന്നിട്ട് ഇവിടെ കഷ്ടപ്പെട്ട് ഇവിടുത്തെ ബുദ്ധിമുട്ട് അങ്ങോട്ട് പറഞ്ഞിട്ടൊരു കാര്യം തവല്ല അതാണ് അബ്ദാസ് നമുക്ക് പറഞ്ഞ ആശയമത പക്ഷേ പരലോകവും നമ്മുടെ നാട്ടിലെ പ്രവാസവും തമ്മിൽ വ്യത്യാസമുണ്ട് നമ്മുടെ നാട്ടിലെ പ്രവാസികൾക്ക് ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ ഇങ്ങനെ വന്ന് പോകാം അതിനൊരു പ്രത്യേകത ഉണ്ട് പക്ഷെ പരലോകത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനൊരു വന്നുപോക്കില്ല അതിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു അവിടുന്ന് എക്സിറ്റ് ദുനിയാവുന്ന ദുനിയാവുന്നങ്ങോട്ട് എക്സിറ്റ് ആകുന്നാലും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് ഈ ദുനിയാവ് വരുന്ന പരിപാടി അപ്പൊ അത് അതാണ് എന്നിട്ട് ശേഷം പറഞ്ഞു ഇത് കേട്ടതിന് ശേഷം ഇബിനു പറഞ്ഞു പറഞ്ഞു ഇത് അംസയിച്ച ഫലാ സഭ രാവിലെ വൈകുന്നേരായാലും സുബൈ നാളുണ്ടാവും എന്ന് കൊണ്ട് ഇങ്ങനെ കാത്തിരിക്കണ്ട അതുപോലെ രാവിലെ വൈകുന്നേരം ഞാൻ ഉണ്ടാവും എന്ന ഒരു ആത്മവിശ്വാസത്തിൽ നീ എങ്ങനെ അള്ളാഹുവിനെ മറന്ന് ജീവിക്കണ്ട എന്നാണ് പറഞ്ഞത് അതുകൊണ്ട് ആരോഗ്യം ഉണ്ടായിരുന്ന കാലത്ത് നോക്കിക്കോ രോഗം വരാറുണ്ടോ ആരോഗ്യം ഉണ്ടായിരുന്ന കാലത്ത് നിങ്ങൾ രോഗത്തെ പറ്റി ആലോചിച്ചേക്ക് രോഗമായ നിങ്ങൾക്ക് പഠിതനും സാധിക്കൂല അതുകൊണ്ട് ആരോഗ്യമുള്ള സമയത്ത് ചെയ്യാൻ വേണ്ടി ചെയ്യണം അതുപോലെ ജീവിക്കണ കാലത്ത് ആലോചിച്ചോളം മരിച്ചു ചെന്നാൽ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല ഒരു സംഗതി ചെയ്യാൻ കഴിയില്ല എന്ന് മരിച്ചു എന്നതിന് ശേഷം എന്തെങ്കിലും ചെയ്യാം എന്ന് വിചാരിച്ചാൽ കഴിയില്ല അലീബിന് അഭിദ്വാലികൾ നിർലോകനം കുറയുണ്ടായി കൂലൂപ്പങ്ങൾ അലീബിന് അഭിദ്വാലി കൊടുക്കും ദുരിതനെ പറ്റി നിങ്ങൾ ആലോചിച്ചു അതിങ്ങനെ നമ്മളെ വിട്ടുപിരിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ആഹ് ആണെങ്കിലും നമ്മുടെ അടുക്കലേ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഈ വിട്ടി വിരിഞ്ഞു പോകുന്ന ബാക്കിലേക്ക് ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ പിന്നെ ഓടിക്കൊണ്ടിരിക്കണത് എന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ നമ്മൾ മുന്നിൽ വരാനുള്ളതിനെ പറ്റി തന്നെ ആലോചിക്കണം അതുകൊണ്ട് അഭിനായത്തിന്റെ ആളുകളായി മാറണം അഭിനായി തുല്യ ദുനിയാവ് അത് മറിഞ്ഞിട്ട് നിങ്ങൾ വരലോകം പറഞ്ഞ രീതിയിലാകരുത് എന്നിട്ട് പറഞ്ഞു അവനും ദുനിയാവിനും പ്രവർത്തിക്ക ആരും ചോദിക്കാനില്ല അത് ഹിസാബില്ലാത്തൊരു പ്രവർത്തന ലോകമാണ് ദുനിയാവ് എന്ന് പറഞ്ഞത് അത് ഞാൻ ചോദിച്ച പ്രവർത്തിച്ചത് എന്താണത് പഠിച്ചോല ഇതിനെ പറ്റി ദുനിയാവിൽ ഇങ്ങനെ പ്രവർത്തിച്ച് ഇതിനെപ്പറ്റി ഹിസാബൊന്നും നടക്കൂല എന്നാൽ വഹദൻ ഹിസാബില്ലാണ്ട് നാളെ അവരില്ലോ നാളെ അവരില്ല വെറും പ്രവർത്തനമൊന്നുമില്ല വിചാരണ മാത്രമേ ഉള്ളൂ ഹിസാബ് മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു ലോകത്തേക്കാണ് പോകുന്നത് എന്ന് പറയുന്നുണ്ട് പക്ഷേ വിശുദ്ധ കുർണാൻ പറയുന്നുണ്ട് കാര്യം ഇനൊക്കെയാണെങ്കിലും ബഹുഭൂരിപക്ഷം മനുഷ്യന്മാർക്കും തൻ്റെ യഥാർത്ഥ ലോകത്തെ സംബന്ധിച്ച് അവരൊക്കെ അശ്രദ്ധരാണ് അത് കുറണാൻ പറയുന്ന ഒരു കാര്യം അതാണ് അയാൾ ആളുകൾക്കൊക്കെ ബോധ്യേണ്ടത് അറിയണ സംഗതി ഈ ദുനിയാവിൻ്റെ പ്രതലത്തെപ്പറ്റിയാണ് ഞാൻ കാണുന്നതും അവരൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും അതാണ് അവൻ അതിനെപ്പറ്റി അവര് ബോധ്യുള്ളൂ എന്നാൽ വരാനുള്ളതിനെപ്പറ്റി പല ലോകത്തെ പറ്റി അതിനെയാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത് വഹിയൽ ഹരവാൻ അതാണ് യഥാർത്ഥ ജീവിതം എന്ന് പറയുന്ന അതിനെ സംബന്ധിച്ചിടത്തോളം അധികാളുകളും ഗഫലത്തിനാണ് അതിനെപ്പറ്റി ആലോചിക്കുന്നില്ല നമ്മള് ഈ ഈ മതബോധമില്ലാത്ത ആളുകളോട് നിങ്ങളൊന്നും അന്വേഷിച്ചു ചോദിച്ചു നോക്കിട്ടി അല്ലെങ്കിൽ ഈ മറ്റ് നിരീശ്വരവാദികളോ അതല്ലെങ്കിൽ ഈ പറഞ്ഞ ഭൗതികവാദികളും അതുമല്ലെങ്കിൽ ഈ മറ്റു മതവിശ്വാസികളോടൊക്കെ പാൽ പല ലോകത്തെപ്പറ്റി ചോദിച്ചു കഴിഞ്ഞിട്ട് മരിച്ചതിനുശേഷം ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാകൂലേ എന്ന് ചോദിച്ചവരാണ് അതൊന്നും ഞങ്ങൾ ആഗ്രഹിച്ചത് അതിലൊരു മാന്യമായ ഒരു മരണം മറുപടി അതാണ് വളരെ താർഹികരായ ചില ആളുകൾ പറയാം അതൊന്നും ഇല്ല അതൊക്കെ വെറുതെ പറയാണ് അതൊക്കെ വെറുതെ കെട്ടുകഥയാണ് എന്നൊക്കെ പറയുമെങ്കിലും അധിക ആളുകളുടെയും ബഹുഭൂരിപക്ഷം ആളുകളുടെയും അതൊന്നും നമ്മൾ ആഗ്രഹിച്ചത് അവിടെ ഒപ്പം കുറച്ച് കാലം ജീവിക്കുന്നത് പിന്നെന്താ വരുമെന്ന് വരുമ്പോഴാണ് നോക്കാം എന്നൊരു നിലപാടാണ് നമ്മുടെ മുസ്ലിം മതവിശ്വാസികളിൽ പോലും ധാരാളം ആളുകൾ അങ്ങനെ വിശ്വ വിചാരിക്കുന്ന ആളുകളുണ്ട് അതൊക്കെ വരുമ്പോൾ നോക്കാം അതിൻ്റെ അർത്ഥം എന്ന് വിശുദ്ധ ഖുറാൻ പറഞ്ഞല്ലോ അവർക്ക് വരാനുള്ള ലോകത്തെപ്പറ്റി അവർ അശ്രദ്ധരാണെന്ന് പറഞ്ഞു എന്നിട്ട് ഖുർആൻ പറഞ്ഞാൽ നിങ്ങളെപ്പറ്റി ചിന്തിച്ചു നോക്കൂ ലോകത്തെ പറ്റി ഒന്ന് ചിന്തിച്ച് നോക്ക് എല്ലാം എല്ലാ കാര്യവും ചിന്തിച്ചാലും അതൊക്കെ വളരെ വ്യക്തമായി നിങ്ങൾക്ക് ബോധ്യാവുന്നതിനൊരു ദോ ജീവിതം വരാനുണ്ട് അതിൻ്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് ബോധ്യാവും എന്നാണ് വിശുദ്ധ ഖുഹാൻ പറയുന്നത് അപ്പം ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അഫ്ല ഈ അശ്രദ്ധയിൽ നിന്ന് നമ്മളെ അകറ്റുന്ന സംഗതികൾ നമ്മൾ വളരെ ശ്രദ്ധയോടു കൂടി നോക്കണം അതാണ് വിശുദ്ധ കുർഹാൻ സൂറത്ത് ിൽ നമ്മളെല്ലാ വെള്ളിയാഴ്ചയും മിക്കവാറും വെള്ളിയാഴ്ചയിലോട്ട് ഓന്ന എല്ലാത്തോടും ഇരിക്കും അമ്പാരുക്കും ഔലാദുക്കും എന്തെങ്കിലും എന്ന് പറഞ്ഞല്ലോ നിങ്ങളെ സ്വത്ത് അതാണ് നമ്മളെ ഫാഫിലീങ്ങളാക്കുന്നത് നമ്മളെ അശ്രദ്ധരാക്കുന്നത് നിങ്ങളുടെ സ്വത്ത് മക്കള് ഇതൊന്നും ആ കാര്യത്തിൽ നിങ്ങളെ അശ്രദ്ധരാക്കരുത് അത് അശ്രദ്ധരാക്കഴിഞ്ഞാൽ നിങ്ങൾ നഷ്ടക്കാരിൽപ്പെട്ടു പോകും ഇത് ധാരാളം സ്ഥലങ്ങളിൽ വിശുദ്ധ പുറാൻ ഉണർത്തുന്ന ഒരു സംഗതിയാണ് അപ്പോൾ പരലോകത്തേക്ക് പരമാവധി നമ്മൾ സമ്പാദിച്ചുണ്ടാക്കാൻ നമ്മളുടെ ജീവിതത്തിൽ ഓരോ നിമിഷത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് അതിൽ വലിയ പ്രയാസത്തിൻ്റെ അവാഹു നിർബന്ധമായി കൽപ്പിച്ച സംഗതികൾ അത് നിർബന്ധമായി നമ്മൾ വിട്ടുവീഴ്ച വിട്ടുവീഴ്ചയില്ലാതെ ചെയ്തുകൊണ്ടിരിക്കുക നമ്മൾക്കന്ന് നിർബന്ധിച്ച് നിർബന്ധമായി പറഞ്ഞ നമസ്കാരം പോലെയുള്ള സംഗതി അതുപോലും ശ്രദ്ധിക്കാത്ത ധാരാളം ആളുകളുണ്ടല്ലോ അപ്പോ അത്തരം സംഘങ്ങൾ ശ്രദ്ധിക്കുക പിന്നെ നമ്മൾ സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യുന്നവരാണ് നമുക്ക് നമ്മളെ പറ്റി യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സോട് ആലോചിച്ചാൽ നമ്മൾ നല്ല മനുഷ്യന്മാരാണ് പല കാര്യങ്ങളാണ് ഇത്ര എത്ര സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട് ആളുകൾക്ക് ആവശ്യം വരുമ്പോൾ നമ്മൾ കൊടുക്കുന്നുണ്ട് അതുപോലെ സഹായിക്കുന്നുണ്ട് ആളുകളെ അതുപോലെ നമ്മൾ നല്ല വാക്കുകൾ പറയുന്നുണ്ട് നമ്മൾ ഉപദേശിക്കുന്നുണ്ട് ആളുകളെ അതുപോലെ നന്മയിലെ നന്മയിലെ നമ്മൾ പലരും പങ്കാളികളാക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ടല്ലോ ഇതൊക്കെ നാളെ ലോകത്തൊരു സമ്പാദ്യമാക്കി മാറ്റണമെങ്കിൽ ഒരു സഞ്ചരി കൂടി എനിക്ക് കൂടെ വേണം നമുക്കൊരു നെയ്യത്ത് അത് പ്രയാസമുള്ള സഞ്ചരി മനസ്സിലൊരു നെയ്യത്ത് നമ്മൾ ഒരാൾക്ക് ഒരാൾ നമ്മുടെ മുമ്പിൽ വന്ന് എത്തിക്കിട്ട് ചോദിക്കുമ്പോ നമ്മൾ അവർക്കൊരു പൈസ കൊടുക്കുന്നു ഒരു പത്ത് റുപ്യോ അറുന്നൂറ് റുപ്പ്യോ ഒക്കെ നമ്മൾ കൊടുക്കുമ്പോ നമ്മളെ മനസ്സിന്റെ ഉള്ളില് നാളെ ഉപകാരപ്പെടണം എന്നൊരു നീയത്തിൽ ആരും അറിയേണ്ട ആവശ്യമില്ലല്ലോ ആരും അറിയേണ്ട ആവശ്യമില്ല നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു നിയ്യത്ത് അങ്ങനെ ഒരു ഉദ്ദേശം കൂടി ഇല്ലാതെ അതവിടെ ഡെപ്പോസിറ്റായി അവിടെ കിടന്നു ആ നെയ്യത്തില്ലാതെ അയാൾ അത് ഡെപ്പോസിറ്റായി അത് കിട്ടിയ ആളും കൊണ്ട് അങ്ങോട്ട് പോയി കിട്ടിയ ആളുകൊണ്ട് അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞു അതാണ് റസൂർ ഇസ്ബാലിസ്ലും ഒരിക്കൽ സഹായങ്ങളോട് ചോദിച്ചു നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ കയ്യിലുള്ള സ്വത്താണോ അതോ അങ്ങനെ അനന്തരാവകാശികളുടെ സ്വത്താണോ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം കിട്ടും സംശയം നമ്മുടെ കയ്യിലുള്ള സ്വത്തല്ലേ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അനന്തരാവകാശികളുടെ നമ്മൾ പരിചയതിന് ശേഷമുള്ളത് ഇപ്പൊ നമുക്ക് ഇഷ്ടമുള്ളത് നമ്മുടെ കയ്യിലുള്ള സ്വത്താണ് അതാണല്ലോ നമുക്കിഷ്ടമുള്ള രീതിയിൽ ചെലവഴിക്കാൻ പറ്റുക അപ്പോൾ അസുഖാലിസ്ലമ പറഞ്ഞു എന്നാൽ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം നിങ്ങളുടെ സ്വത്ത് നിങ്ങൾ അനന്തരാവകാശികൾക്ക് മാത്രമാക്കി ബാക്കി പല ആളുകളൊക്കെ എന്താ അനന്തരാവകാശികൾക്ക് മാത്രമാക്കി പറ്റുമോ എന്ന് പറഞ്ഞാൽ സ്വത്ത് ധാരാളം ഉണ്ടാവും എത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി സ്വത്ത് ഉണ്ടാവും ആകെ മനസ്സിന് സ്വത്ത് ഉണ്ടാക്കണമെന്നുണ്ടാവുള്ളൂ അതിന് ഹതാമും ഹരാലും അവൻ നോക്കുന്നുണ്ടാവില്ല അങ്ങനെ ഒന്ന് ധാരാളം സ്വത്ത് ഉണ്ടാക്കിയിട്ട് ഓരോ ദിവസം മരിച്ചു ആ മരിച്ചവരോടുകൂടി ആ സ്വത്ത് നിന്നൊന്നും അവന് പകാരം യാതൊന്നും അവന് പകാരം ഇല്ല ആ സ്വത്തൊക്കെ അവന്റെ അനന്തരാവകാശികളെടുത്ത് അവര് അവർക്ക് പകാരപ്പെടേ അവര് മറ്റേ രീതിയിലോട്ട് അത് ചെയ്തു പോകും ഇവരൊന്നും ഉപകാരപ്പെടില്ല അതുകൊണ്ടാണ് സ്വന്തത്തെ വെച്ചത് നിങ്ങൾക്ക് നിങ്ങളെ സ്വത്ത് വേണം നിങ്ങളെ സ്വത്ത് വേണമെങ്കിൽ നിങ്ങൾ അതിൽ നിങ്ങൾക്ക് വേണ്ടി എടുത്തു വെക്കണം നമുക്ക് വേണ്ടി നമ്മൾ എങ്ങനെയാണോ സ്വത്ത് എടുത്തു വെക്കുക അത് നമ്മൾ ധർമ്മം കൊടുക്കുമ്പോ ഈ നെയ്യത്തോട് കൂടി അതവിടെ ആണ് നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടത് കൃത്യമായി സക്കാത്ത് നമ്മൾ കൊടുക്കണം നമ്മൾ പാവങ്ങളെ സഹായിക്കുമ്പോ ഈ നെയ്യത്തോടു കൂടി സഹായിക്കണം അപ്പോൾ നമ്മുടെ സ്വത്ത് നമ്മളുടേതായി അവിടെ കടക്കും അതവിടെ ഉണ്ടാവും അത് വെറുമ്പ് അനന്തരാവകാശികളുടേതായി മാറില്ല ധാരാളം മനുഷ്യന്മാരുടെ സമ്പത്ത് എന്ന് പറയുന്നത് കേവലം അനന്തരാവകാശികളുടെ സമ്പത്തായി മാത്രം മാറണം അപ്പൊ നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടത് ഞാൻ എപ്പോൾ ഭരിച്ചാല് എന്റെ സ്വത്ത് അത് അനന്തരാവകാശികളേത് മാത്രാവോ അത് എനിക്കതിന് വല്ലതും ഉണ്ടാവോ ബുദ്ധിയുടെ ആലോചിക്കേണ്ടത് അവനാ കുറെ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തല്ലേ അപ്പൊ അത് കുറച്ചിരിപ്പ് കിട്ടണം എന്ന് ആലോചിക്കണമല്ലോ ആ ആലോചന വേണം എന്നാണ് അലൈഹി വസ്ലും പറഞ്ഞത് അല്ലാതെ അനന്തരാവകാശികളെ പറ്റി ആലോചിക്കേണ്ടതല്ല അനന്തരാവകാശികളെ പറ്റി ആലോചിക്കുകയാണെങ്കിൽ അതും ആ രീതിയിൽ അള്ളാഹു റസൂൽ പറഞ്ഞല്ലോ ഒരു സഹാബി റസൂൽ അലൈഹി വസ്ല്ലാം ഈയോട് ചോദിച്ചു റസൂലെ ഞാൻ എന്റെ സ്വത്തിന്റെ പകുതി ഞാൻ പിന്നെ ഗർഭം ചെയ്യട്ടു മൂന്നിൽ രണ്ട് ഗർഭം ചെയ്യട്ടെ അത് കുറവ് പറ്റൂല പകുതി കൊടുത്തിട്ട് ചോദിച്ചു അത് വേണ്ട വസിയത്തി മൂന്നിൽ ഒന്ന് വസിയെത്തി തനിക്ക് ആ ഒരു മകളെത്തു ധാരാളം സ്വത്തുണ്ട് അത് ഞാൻ മൂന്നിലൊന്ന അവസ്യത്തിൽ മൂന്നിലൊന്ന് അപ്പോ മൂന്നിലൊന്ന് ചെയ്ത് ബാക്കി സ്വത്തുക്കൾ അദ്ദേഹം മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗി ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടത് അപ്പൊ ആ സ്വത്ത് തന്റെ അനന്തരാവകാശികൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാക്കുക എന്നിട്ട് റസുല പറഞ്ഞു പിന്നെ നിനക്ക് ഏറ്റവും നല്ലത് അല്ല അല്ല എത്രയൊക്കെ വളസത്തക്ക ആളുകളോട് ചോദിച്ച് മറ്റുള്ളവരെ അവലംബിച്ച് ജീവിക്കുന്നൊരവസ്ഥയിൽ മക്കളെ ദുനിയാവിൽ വിട്ടേച്ച് പോകുന്നതിനെക്കാണ് നല്ലത് അവരെ ധന്യരായി തന്നെ വിട്ടുപോകാറല്ലത് അപ്പൊ ആ നീയത്തോടു കൂടിയാണ് നമ്മൾ മക്കൾ സ്വത്ത് ഇതാക്കി അതോടെ നിൽക്കട്ടെ ഞാൻ മുഴുവൻ കൊടുക്കാൻ പാടില്ല എൻ്റെ മക്കൾക്കത് ഉപകാരപ്പെടണം എന്ന് പറയുമ്പോൾ അവന്റെ മനസ്സിലുണ്ടാകേണ്ട നീയത്ത് ഇതാണ് പറഞ്ഞൊരു സതിയാണ് അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ കയ്യിൽ ഒരു അവസ്ഥ അവർക്ക് ഉണ്ടാകരുത് എന്റെ സ്വത്ത് അവർക്ക് ഉപകാരപ്പെടണം എന്ന രീതിയിൽ നമുക്കത് മറ്റന്തരാവകാശങ്ങൾ കൊടുക്കാം ഈ ജാതി യാതൊരു ചിന്തയില്ലാതെ സ്വത്ത് അങ്ങനെ ഹെറാബും ഹെറാലും നോക്കാതെ ഉണ്ടാക്കും അവസാനം ഹെറാൽ ഹരാറും ഹെറാബും നോക്കാതെ ഉണ്ടാക്കിയ സ്വത്ത് മുഴുവൻ വെറുതായി അവനാന്റെ വിട്ട വിട്ടങ്ങോട്ട് പോകും അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകരുത് അപ്പൊ അതിൽ അവനാന്റെ സ്വത്ത് ഉണ്ടാകും അവനാന്റെ സ്വത്ത് പല ലോകത്തേക്ക് മാറ്റി വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി നമ്മൾ പലപ്പോഴും പുലർന്ന കാര്യത്തിൽ വഖഫ് ചെയ്യാറില്ല വഖഫ് എന്ന വാസ്തവത്തിൽ നമ്മുടെ സ്വത്ത് കുറച്ച് നമ്മൾ നമുക്ക് വേണ്ടി ഇട്ടിരിക്കുക അതാണ് ഉപകാരപ്പെടുകയുള്ളൂ സുഹൃത്തായി എന്തായാലും പറഞ്ഞല്ലോ മൂന്ന് കാര്യങ്ങൾ ഇതാ മാത്രം അത് പിൻപറ്റാൻ ഭ്രാമനവും പറഞ്ഞിട്ട് പറഞ്ഞു അതിന് പറഞ്ഞു ശതകത്തും ജാരിയെന്ന് മരിച്ചാലും നമ്മുടെ കബലിലേക്ക് ഇങ്ങനെ പ്രതിഫലം വന്നെത്തുന്ന ഒരു സതകൾ അതാണ് സതകത്തും ജാരിയ അതാണ് വക്ഷം ശതകത്തും ജാരി മറ്റൊരു പേരാണ് എന്ന് പറയുന്നത് അത് മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്വത്ത് ഇങ്ങനെ ഉപകാരപ്പെട്ട് നമ്മൾ ഉപയോഗിക്കാനുള്ള സത്യം അപ്പം ആ ഒരു പിന്നെ രീതിയും ആ ഒരു ചിന്തയും നമ്മൾക്കുണ്ടാകണം അങ്ങനെ ഒരു ചിന്ത യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിലൊരു പ്രവാസിൻ്റെ മനസ്സിലുണ്ടാകേണ്ട യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ട ചിന്തയാണ് അതുകൊണ്ടാണ് സുഹൃ സുബാലിസ്ത പറഞ്ഞത്യീപുൻ നീ ഒരു പ്രവാസിയെ പോലെ ദുനിയാവേ ജീവിക്കണം മടങ്ങി ചെല്ലേണ്ട നാട്ടിൽ നമുക്ക് ധാരാളം ഉണ്ടാകണം പരമാവധി മടങ്ങിച്ചേക്കുമ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ഉണ്ടാക്കണം എന്ന ഒരു നിയത്തോടുകൂടിയായിരിക്കണം നിങ്ങൾ പ്രവാസലോകത്ത് അഥവാ നിങ്ങളുടെ ഈ ദുരി നിങ്ങൾ ജീവിക്കേണ്ടത് പ്രവർത്തിക്കേണ്ടത് എന്നാണ് നമ്മൾ ഓർക്കുന്നത് ഈ പ്രവാസി ഭാരതീയ ദിനത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഓർക്കാനുള്ളത് ഇത്തരം സംഗതികളാണ് ഭഗവത് الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا ان هدانا الله اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد نعم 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 വലിയൊരു മഞ്ഞ് പള്ളിയുടെ ഭാരവാഹികൾ നമ്മളോട് അതിനെ സംബന്ധിച്ച് ശ്രദ്ധിക്കാൻ പറയുകയും അങ്ങനെ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഈ കൂട്ടുക എല്ലാവരുടെ വീട്ടിലും അവർ വന്നു മാന്യമായ രീതിയിൽ എല്ലാവരും അതിനോട് പ്രതികരിച്ചിട്ടുണ്ട് അവനവൻ്റെ കഴിവിൻ്റെ രീതിയിൽ എല്ലാവരും അതിന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് അതിൽ യാതൊരു വിഭാഗീയതയും ഇല്ലാതെ തന്നെ എല്ലാവരും അതിന് വാദമാക്കായിരുന്നു പക്ഷേ അതിൽ ഈ വാഗ്ദാനം ചെയ്ത പല ആളുകൾ അവർ അത് നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ഇപ്പോൾ അത് കിട്ടേണ്ട ഒരു സമയമാണ് അതുകൊണ്ട് ഈ വാഗ്ദാനം ചെയ്ത ആളുകൾ ആ പണം അതിൻ്റെ ഭാരവാഹികളെ എത്രയും പെട്ടെന്ന് ഏൽപ്പിക്കണം കാരണം ചില തൊട്ടടുത്ത സ്ഥലമൊക്കെ മക്ക പേർക്ക് വേണ്ടി വാങ്ങിയതുണ്ട് ആ വാങ്ങിയതിൻ്റെ ബാധ്യത തീർക്കേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട് എന്നതിൽ ഉണർത്തിയിട്ടുണ്ട് അപ്പം അതൊന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ ആ കാര്യം നമുക്ക് ചെയ്യാൻ സാധിക്കും പിന്നെ അതിൽ ഭാഗവാക്കാകാത്ത വളരെ കുറച്ച് ആളുകളുണ്ട് ഭാഗവാക്കാകാത്ത നമ്മുടെ മഹിളയിലുള്ള ആളുകളുണ്ട് നമ്മുടെ മഹിലുള്ള കുറച്ച് ആളുകളുണ്ട് അവരും അതിൽ ഭാഗവാക്കാൻ മനസ്സിലാക്കുക കാരണം നമുക്ക് എല്ലാവർക്കും മടങ്ങി ചെന്നാനുള്ള മക്കുപറയുടെ ആവശ്യമാണ് നമുക്ക് അല്ലെങ്കിൽ നമ്മുടെ നെക്സ്റ്റ് ജനറേഷൻ നമ്മുടെ അടുത്ത മക്കൾക്ക് ആവശ്യമായ സ്ഥലമാണ് ഈ ഭാവിയിൽ വേറെ മക്ക പറഞ്ഞ സ്ഥലമൊന്നും നമുക്ക് അവിടെ ചുറ്റുവട്ടത്തൊന്നും കിട്ടാൻ നമുക്കില്ല അപ്പം ആ നിനക്ക് എല്ലാവരും എൻ്റെ ഒരു ഭാഗമായിട്ടുണ്ടാകണം യഥാർത്ഥത്തിൽ അതൊക്കെ ഒരു സതകത്ത ഞാനീ പറഞ്ഞ വഖഫിൻ്റെ ഇനത്തിൽ പോലുള്ള ഒരു സംഗതിയാണ് എന്നും ഒരു നഷ്ടം ഒരു നിരക്കും വേറൊരു കാര്യത്തിലും പോകാത്ത രീതിയിൽ അവിടെ ഉണ്ടാകണേ നിലനിൽക്കുന്ന ഒരു ശ്രദ്ധയാണത് ആ രീതിയിൽ അതുകൊണ്ട് എല്ലാവരും അർത്ഥത്തിൽ തന്നെ ഉൾക്കൊള്ളുകൾക്കത് ശരിയായി മീൻപിടിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമുക്ക് നമ്മൾ പ്രാർത്ഥിക്കണം എന്നാവശ്യപ്പെട്ടു കുടുംബമുണ്ട് അത് അവരുടെ ഒരു ചെറിയ മോനും അഞ്ചാറ് മാസയായിട്ടുള്ള ഒരു ലിവർ മാറ്റി വെക്കുന്ന ഒരു ഓപ്പറേഷന് വിധേയമായിരിക്കുകയാണ് അപ്പം അതിൽ ആ കുട്ടിയുടെ ആ പ്രക്രിയ പ്രയാസരഹിതമായി വിജയകരമായി നടക്കണം എന്ന് ആഗ്രഹിച്ചതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആ കുട്ടിക്ക് വേണ്ടി ഉണ്ടാകണം